പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. ഭൂമി മുഴുവനും കർത്താവിൻ്റെ മുമ്പിൽ ആനന്ദഗീതം ഉതിർക്കുന്നുവെന്ന് 100-ാമത്തെ സങ്കീർത്തകൻ പാടുന്നുണ്ട്. കർത്താവെ, ഭൂമി മുഴുവനും ആനന്ദകീർത്തനം പാടുമ്പോൾ ഞാനും എൻ്റെ ഹൃദയമുയർത്തി അങ്ങേക്ക് ആനന്ദഗീതം പാടിക്കൊണ്ട് അങ്ങേ തിരുനാമത്തെ മഹത്വപ്പെടുന്നു. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും നിൻ്റെ ചൈതന്യവും ഞങ്ങൾക്ക് ലഭിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കർത്താവെ, ലോകത്തിനായി രക്ഷിക്കുവാനായി അങ്ങ് വന്ന് അങ്ങയെ ലോകം കുരിശിലേറ്റി. ലോകം അങ്ങയെ വെറുക്കുകയും ദ്വേഷിക്കുകയും ചെയ്യുമെന്ന് അങ്ങ് മുൻകൂട്ടി ഞങ്ങളെ അറിയിച്ചിരുന്നു. നിങ്ങളെ ലോകം വെറുക്കുന്നുവെങ്കിൽ അതിനു മുമ്പേ എന്നെ അവർ വെറുത്തിരുന്നുവെന്ന് അങ്ങ് ഓർമ്മിപ്പിച്ചു. ലോകം സ്വന്തമായതിനെ സ്നേഹിക്കുന്നു, എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റേതല്ലാത്തതിനാൽ നിങ്ങളെ ദ്വേഷിക്കുന്നു. യജമാനനേക്കാൾ വലിയ ഭൃത്യനില്ല എന്ന് കർത്താവ് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കാരുണ്യവാനായ കർത്താവെ, അങ്ങിലുള്ള വിശ്വാസത്തിൽ എന്നെ സമ്പൂർണ്ണമായിട്ടും സമർപ്പിക്കുന്നു. ഇന്നത്തെ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വെല്ലുവിളികളും, എൻ്റെ വിശ്വാസ ജീവിതത്തിൽ നേരിടുന്ന വെല്ലുവിളികളെയും കർത്താവെ നേരിടുവാൻ തക്കവിധ കരുത്തും ശക്തിയും ആത്മാവിൻ്റെ നിറവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് ഞങ്ങളെ തിരഞ്ഞെടുത്തുവെന്ന ഉത്തമമായിട്ടുള്ള ബോധ്യം ഞങ്ങൾക്ക് നൽകണമേ. വെല്ലുവിളികളെയും എതിർപ്പുകളെയും ഈ മധ്യേ ദൈവിക ശക്തിയാൽ നിറഞ്ഞുകൊണ്ട് ധൈര്യത്തോടും ഊർജത്തോടും കൂടി അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധമുള്ള വിശ്വാസ ധൈര്യം ഞങ്ങൾക്ക് നൽകണമേ. നിൻ്റെ കാരുണ്യം, നിൻ്റെ സ്നേഹവും നിൻ്റെ ചൈതന്യവും ഓരോ നിമിഷം അനുഭവിച്ചുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, ഇതാ പൗലോസും ശീലാസുമൊക്കെ ധൈര്യപൂർവ്വം അങ്ങയെ പ്രഘോഷിച്ചുകൊണ്ട് കടന്നു പോകുമ്പോൾ ഞങ്ങൾ ഓരോരുത്തരും നിൻ്റെ തിരുനാമത്തെ മഹത്വപ്പെടുത്തി നിൻ്റെ കൃപയാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.